HISTORY TEACHERS ASOSIASION Kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് അധ്യാപക സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. താലൂക്ക് തലങ്ങളിൽ ചരിത്ര ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ താലൂക്ക് തലങ്ങളിൽ ചരിത്ര ഗവേഷണ കേന്ദ്രങ്ങൾ തുടങ്ങണമെന്ന് ഹിസ്റ്ററി ടീച്ചേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഹയർ സെക്കൻഡറി തലങ്ങളിൽ കൂടുതൽ തസ്തികകളും ബാച്ചുകളും അനുവദിച്ച് ചരിത്രവും സംസ്കാരവും നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യവും കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച അധ്യാപക സംഗമത്തിലൂടെ ഇവർ മുന്നോട്ട് വെച്ചു. ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ അക്കാദമിക് മേഖലയിലുള്ള നമ്മൾ വ്യാപരിക്കുന്ന സന്ദർഭത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോട് പ്രതികരിക്കാനുള്ള ഒരു പ്രതിബദ്ധത എന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളാണ്, ഇപ്പൊ ഞാനല്ല ലൈവായിട്ടുള്ളത്. ചരിത്രം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജ്ഞാനമേഖലയിൽ വളരെ ലൈവായി നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. ഇപ്പൊ എല്ലാം ലൈവിന്റെ ഒരു കാലമാണ്.
ചടങ്ങിൽ Kodoth Higher Secondary School principal P M Babu അധ്യക്ഷനായി. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സംഗമത്തിൽ അനുമോദിച്ചു. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ സി വി അരവിന്ദാക്ഷൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. P V Jagdish, K Suchitra, K N Manoj Kumar എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ അനീഷ് സ്വാഗതവും ട്രഷറർ പി വി പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.